ഹലോ വിവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒഴിച്ചുകറി നമുക്ക് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ തുവരപ്പരിപ്പ്, 2 കൈപ്പിടി തുവരപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കഷ്ണങ്ങൾ എന്തൊക്കെയാണ് എടുത്തതെന്ന് വെച്ചാൽ എല്ലാ കഷ്ണവും നമുക്ക് എടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഒരു തക്കാളി, കുമ്പളങ്ങയുടെ ഒരു ചെറിയ കഷ്ണം, ഒരു സവോള, കയ്പ്പയ്ക്കയുടെ ചെറിയൊരു കഷ്ണം, പിന്നെ ചക്കക്കുരു, പിന്നെ കൊത്തമര, പിന്നെ ഉരുളൻകിഴങ്ങ്, ഒരു ഉരുളൻകിഴങ്ങ്, 2 പച്ചമുളക്, പിന്നെ ഒത്തിരി കായം വേണം അതിലേക്ക്. പിന്നെ വേണ്ട എന്താണെന്ന് വെച്ചാൽ പുളി, വാളംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പൊടികൾ, മുളക് പൊടി വേണം, ഒക്കെ നമ്മുടെ എരിവിനനുസരിച്ച്. ഉപ്പ് വേണം, പിന്നെ മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, പിന്നെ മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിന് 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വറുത്തിടാനായിട്ട് കടുക് വേണം, പിന്നെ ഉലുവ വേണം ഒരു 1/4 സ്പൂണ്, പിന്നെ വറ്റൽമുളക് വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഇതുണ്ടാക്കാനായിട്ട് വേണ്ടത്. പിന്നെ കുറച്ച് മല്ലിയിലയും കരിവേപ്പിൻ്റെ ഇലയും കൂടി വേണം. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്ക് തുടങ്ങിയാലോ? അപ്പം നമുക്ക് നമ്മുടെ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. സ്റ്റൗ ഒന്ന് കത്തിക്കട്ടെ. സ്റ്റവ് കത്തിച്ചു. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ തുവരപ്പരിപ്പ് ഒരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ, ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ ഈ പരിപ്പും കഷ്ണം കൂടി ഒന്നിച്ചിടാൻ ഒന്നാണ്. ഞാൻ അപ്പം അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചില്ല, അത് കാരണം ഞാൻ പരിപ്പ് ആദ്യം വേവിക്കുകയാണ്. അപ്പോൾ ഈ പരിപ്പ് തിളച്ചതായിരിക്കാം കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു 2 വിസിൽ വരട്ടെ. ഇപ്പം 2 വിസിൽ വന്ന് ആ വിസിലെല്ലാം പോയി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെള്ള കയ്പ്പയ്ക്ക അധികം കയ്പ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു സ്വാദാണ് നമുക്ക് ഈ കയ്പ്പയ്ക്ക ഉണ്ടാകുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഷ്ണം ഏത് വേണമെങ്കിലും ഇതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. എല്ലാ കഷ്ണം, പച്ചമുളകും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ഇനി ഈ തക്കാളി, ഇനി ഇത് ഒരു വിസിലും കൂടി ഒന്ന് വരട്ടെ. രണ്ട് വിസിലൊന്ന് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്റ്റൗ ഒന്ന് കത്തിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഈ കായത്തിൻ്റെ പൊടി, ഇപ്പം കട്ടക്കായ നമ്മൾ ഇടണമെന്ന് വെച്ചാൽ നമ്മൾ പരിപ്പ് വേവിക്കുന്നതിൻ്റെ കൂടെ ഇടണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കട്ടക്കായല്ല, പൊടി ഇടണം. കുറച്ച് പൊടി, കായത്തിൻ്റെ പൊടിയും കുറച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ പുളി ഒഴിച്ചിട്ട് തിളച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കണ്ട, ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം ഒരു 5 മിനിറ്റ്. ഇനി ഞാൻ കറിയിൽ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അപ്പം കടുക് വറുത്തിടാനായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ ഉലുവ ഇട്ട് കൊടുക്കാം. ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലിയുടെയും ദോശയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നമ്മുടെ കറി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.